വർണ്ണപ്പകിട്ടിന്റെ മാസ്മരിക ലോകത്ത് ജീവിതത്തിന്റെ വസന്തം ആഘോഷിക്കുന്നവരാണ് കൗമാരം. നിറപ്പകിട്ടിൽ നിലമറന്നു പോകുമ്പോൾ, മൂല്യബോധത്തിന്റെ അതിർവരമ്പുകൾ ലംഘിക്കപ്പെടുമ്പോൾ ഏറെ പഴി കേൾക്കേണ്ടി വരുന്നതും കൗമാരത്തിനാണ്. എന്നാൽ എല്ലാ ധാരണകളെയും പൊളിച്ചെഴുതി നന്മയുടെ വഴിയിൽ തിന്മയുടെ കുത്തൊഴുക്കിനെതിരെ നീന്താൻ കരുത്തുറ്റ കൗമാരത്തിന്റെ പെൺസ്വരവും പ്രതിരോധവും ഉജ്ജ്വലമായി അടയാളപ്പെടുത്തിയ ഒരു പകലിന് ഇന്ന് കോട്ടക്കൽ സാക്ഷ്യം വഹിച്ചു. Embrace Halal Vibes, Attain Eternal Light എന്ന പ്രമേയത്തിൽ K N M Markazuddawa വിദ്യാർത്ഥിനി വിഭാഗം മലപ്പുറം വെസ്റ്റ് ജില്ല മാസങ്ങളായി നടത്തിവന്ന ചിട്ടയായ മുന്നൊരുക്കങ്ങൾക്ക് കൺകുളിർമ നൽകുന്ന പരിസമാപ്തി പകർന്ന ഒരു പകൽ കൂടി. നാഥനോട് അടുക്കുവാൻ പ്രചോദനമേകിയും islam പകർന്നു നൽകുന്ന ജീവിത സന്ദേശത്തിന്റെ മഹത്വം ബോധ്യപ്പെടുത്തിയും തുടക്കം കുറിച്ച I G M വിദ്യാർത്ഥിനി സമ്മേളനം പുതിയൊരു വാതായനം തുറന്നുവെച്ചു. ലളിതവും പ്രായോഗികവും ഉന്നതമായ ജീവിതക്രമം പകർന്നു തരുന്നതുമാണ് ഇസ്ലാമിലെ സ്ത്രീ കർമ്മശാസ്ത്രവിധികൾ. തെറ്റിദ്ധാരണകളുടെയും തെറ്റായ അറിവുകളുടെയും ലോകത്ത് തെളിച്ചം പകർന്നു നൽകിയ സെഷൻ ഏറെ ഹൃദ്യമായി. ക്യാമ്പസിലും കുടുംബത്തിലും സമൂഹത്തിലും പെൺകുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ചോദ്യങ്ങൾ ഇസ്ലാമിക ഭൂമികയിൽ നിന്ന് അന്വേഷണം തേടിയുള്ള പാനൽ ഡിസ്കഷൻ തിരിച്ചറിവിന്റെ പുതിയ ലോകം തുറന്നുവെച്ചതായി. ഇസ്ലാമിക വസ്ത്രധാരണം, സംസ്കാരം, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ജീവിതത്തിന്റെ പുറമോടികൾക്കപ്പുറം നൈതികതയുടെ അകക്കാമ്പ് തുറന്നുവെച്ച ഹൃദ്യമായ സെഷൻ വേറിട്ട മറ്റൊരനുഭവമായി. മാതാപിതാക്കൾ, ബന്ധങ്ങൾ, കലാലയ പ്രണയങ്ങൾ, ജീവിതയാത്രയിൽ ഓരോ പെൺകുട്ടിയും അറിഞ്ഞിരിക്കേണ്ട തിരിച്ചറിവുകൾ പകർന്ന സെഷനുകൾക്ക് ശേഷം മടക്കയാത്രയെയും മരണത്തെയും പരലോകത്തെയും ഓർമ്മപ്പെടുത്തി ഒരു പകലിന്റെ സമാപനം. I G M ജില്ലാ വിദ്യാർത്ഥിനി സമ്മേളനം കൗമാരം അടയാളപ്പെടുത്തിയ ചിട്ടയായ സംഘാടന മികവിന്റെയും സർഗാത്മകമായ കൂട്ടായ്മയുടെയും മനോഹരമായ ഒരു ദിനം കൂടിയൊരുക്കി ചരിത്രം രചിക്കുകയായിരുന്നു. പ്രതീക്ഷയുടെ കൺകുളിർമ നൽകുന്ന കൗമാരത്തിന്റെ നന്മയുടെ വസന്തകാലം പ്രചോദനമായി കൂടെയുണ്ട് എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ടുകൊണ്ട് I G M സമ്മേളനം സമാപിച്ചു. അൽഹംദുലില്ലാ. പല വിധത്തിലായി ഞങ്ങൾക്കുമേൽ സഹായം കൊണ്ട് തണൽ തീർത്ത ഒരുപാട് പേരുണ്ട് നാഥ. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ. ക്യാമ്പയിൻ ആരംഭം മുതൽ എല്ലാവിധ സഹകരണങ്ങളുമായി കൂടെ നിന്ന K N M, M G M, I S M, M S M ഘടകങ്ങളെ ഏറെ നന്ദിയോടെയും പ്രാർത്ഥനയോടെയും ഓർക്കുന്നു. നാഥ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ.